തോറ്റുപോയി. എവിടെയൊക്കെയോ ഒന്ന് ജയിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. തോൽപ്പിച്ചു കളഞ്ഞു. കൂടെ കൂടിയവരും കൂട്ടുകാരും പ്രതീക്ഷ നൽകിയവരും സ്വന്തം ജീവനെപ്പോലെ സ്നേഹിച്ചവരും ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് പലരും പല രീതിയിൽ. ആരോടും പരാതിയില്ല, പരിഭവങ്ങളില്ല. മനസ്സുനീറി കണ്ണുനീരായി ഒഴുകിയിട്ടും തളരാതെ നിന്നു. കണ്ണെത്താ ദൂരത്തെവിടെയെങ്കിലും ഒരു മറുകരയുണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടെ. പക്ഷേ കൈകുഴഞ്ഞ് തുഴയൊഴിഞ്ഞ് വീണുപോയി. ഇനി എഴുന്നേൽക്കാൻ കാലങ്ങൾ ബാക്കിയില്ല. ഇനിയുള്ളത് ഇരുളും വെളിച്ചവും കാണാതെ ശൂന്യതയിൽ ഏകാന്തമായി കുറേ മധുരിക്കുന്ന ഓർമ്മകൾ സമ്മാനിച്ചവരെ നെഞ്ചിലേറ്റി അകലെ ദൂരെ എവിടെയോ പറന്നു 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 പറന്നു.